rudrardrapranayam ഭാഗം 42. അപ്പോ ഇനിയെന്നാ ഇങ്ങോട്ട്? പാറുവിനൊന്ന് കെട്ടിപ്പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ആയുഷ് ചോദിച്ചു. ആർദ്ര റൂമിൽ കയറി വാതിലടച്ച സമയം നോക്കി പോവാൻ റെഡിയായി വന്നിരിക്കുകയാണ് പാറു. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അറിയില്ല, വേഗം വരാൻ നോക്കാം. അപ്പോഴേക്കും ഇവിടെല്ലാം സോൾവ് ആയിരിക്കണം കേട്ടോ, അവൾ കുറുമ്പോടെ പറഞ്ഞു. നോക്കാം. ആയുഷ് കണ്ണു ചിമ്മി. പാറു ചിരിച്ചു. ആരുവിനോടൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. സാരല്ല, പിന്നീടാവാ, അവൾ വിഷമത്തോടെ പറഞ്ഞതും ആയുഷ് അവളെ ചേർത്ത് പിടിച്ചു. അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഒടുവിൽ കാർത്തികേയന്റെ മുന്നിലെത്തി. മുത്തശ്ശ പോയിട്ട് വരാ, അവള് പറഞ്ഞു. നന്നായി വരട്ടെ. പിന്നെ അമീർ അവിടെ ഇല്ലാന്ന് ഉറപ്പല്ലേ? അയാൾ ചോദിച്ചു. പാറു ദേഷ്യത്തോടെ അയാളെ ഒന്ന് നോക്കി. മറുപടി പറയാൻ നാവ് തരിക്കുന്നുണ്ട്. പക്ഷേ അവളൊന്നും മിണ്ടാതെ പെട്ടെന്ന് കാറിന്റെ പിൻസീറ്റിലേക്ക് കയറി. ആയുഷേട്ടാ, അവളെ വിളിച്ചു. പീലി. ആയുഷ് സ്നേഹത്തോടെ വിളി കേട്ടു. നിങ്ങളുടെ വിവാഹം നേരിൽ കാണണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അവള് പറഞ്ഞതും ആയുഷ് അവളോട് എന്തു പറയുമെന്നറിയാതെ വിഷമിച്ചു പോയി. ഹേയ്, വിഷമിക്കാതെ മനുഷ്യ, സന്തോഷായിട്ടിരിക്കെ. ഭാര്യയ്ക്കും നിങ്ങളുടെ മോനൊപ്പം എന്നും സന്തോഷായിട്ടിരിക്കെ. ലോകത്തിന്റെ ഏത് കോണിന്നാണെങ്കിലും എൻ്റെ പ്രാർത്ഥന എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. അവന്റെ കൈയെടുത്ത് അതിലൊന്ന് ഉമ്മ വെച്ചു അവൾ. ആയുഷ് പുഞ്ചിരിച്ചു. മനു അവളുടെ കവിളിൽ തലോടി. പോട്ടെ? അവൾ അവനോട് ചോദിച്ചു. പോയിട്ട് വരാന്ന് പറ പാറു. മനു കണ്ണുരുട്ടി. പാറു ചിരിച്ചു. അതെ, പോയിട്ട് വരാ, അവൾ നിറചിരിയോടെ പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൾ താൽക്കാലികമായി ദേവർമഠത്തിനോട് വിട പറഞ്ഞു. അവള് പോകുന്നത് നോക്കിക്കൊണ്ട് ആയുഷ് കാറെടുത്ത് കൈലാസത്തിലേക്ക് തിരിച്ചു. ക്ഷേത്രത്തിലാണ് ആയുഷ്. അവന്റെ കണ്ണുകൾ ദേവർമഠത്തിലെ വാഹനം കാണാൻ വെയിറ്റ് ചെയ്യുകയാണ്. അല്പനേരത്തിന് ശേഷം 2-3 കാറുകൾ ക്ഷേത്രത്തിന് പുറത്ത് നിർത്തുന്നത് അവൻ കണ്ടു. അവൻ ആകാംക്ഷയോടെ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. മുന്നോട്ട് നടന്നു വരുന്ന ആർദ്രയെ കണ്ട് ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്ന് നിന്നുപോയി ആയുഷ്. അത്രത്തോളം സുന്ദരിയായിരിക്കുന്നു അവളാ വേഷത്തിൽ. സ്വയം അറിയാതെ വിവാഹവേഷത്തിൽ ഒരുങ്ങി വന്ന ആർദ്ര. ആയുഷ് കണ്ണിൽ നിറഞ്ഞ പ്രണയത്തോടെ അവളെ തന്നെ നോക്കി നിന്നു. എടാ മതിയുടെ അവളെ നോക്കി വെള്ളം ഇറക്കിയത്. ഒരു തവണ നോക്കിയതിന്റെയാ മനുവിന്റെ കയ്യിലായിരിക്കുന്നേ, പത്മനാഭൻ ആയുഷിന്റെ ചെവിയിൽ കുറുമ്പോടെ പറഞ്ഞു. അവൻ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നെ നോക്കണ്ട, ഞാൻ കാര്യമല്ല പറഞ്ഞേ. ഇനിയുള്ള നോട്ടം അവളെ കെട്ടിയ ശേഷം ആവാടാ മോനെ. അയാൾ ചിരിച്ചു. ആയുഷ് അയാളെ നോക്കി കള്ളച്ചിരി ചിരിച്ച് അഭിയെ നോക്കി. മനുവിന്റെ കയ്യിലാണവൻ. ചിരിയോടെ ചുറ്റും കണ്ണുവിടർത്തി നോക്കുന്നുണ്ട് ചെക്കൻ. ആയുഷ് അത് കണ്ടൊന്ന് പുഞ്ചിരിച്ചു. അവന്റെ അടുത്ത് എത്താറായതും ആർദ്ര ആയുഷിനെ ഒന്ന് നോക്കി. ചന്ദന കളർ ഷർട്ടും മുണ്ടും. ഇതേ ക്ഷേത്രത്തിൽ വെച്ച് രുദ്രേട്ടന്റെ കൈകൊണ്ട് ഈ കഴുത്തിലേക്ക് താലി വീഴുന്നത് കൗമാരത്തിൽ ഏറ്റവും കൂടുതൽ കണ്ട സ്വപ്നങ്ങളായിരുന്നു. ഇപ്പോ അതേ ക്ഷേത്രം, എൻ്റെ പ്രിയപ്പെട്ടവൻ, പക്ഷേ വധു പാറു.
കണ്ണുകൾ തന്നെ തോൽപ്പിക്കുമെന്ന് തോന്നിയതും ആർദ്ര പെട്ടെന്ന് തലതാഴ്ത്തിക്കളഞ്ഞു. കുറച്ച് കുടുംബക്കാരും അയൽക്കാരുമുണ്ട് വിവാഹത്തിൽ പങ്കെടുക്കാൻ. അല്ലാതെ അങ്ങനെ അധികം ആരുമില്ല. താലികെട്ട് കഴിഞ്ഞാ ഇവിടെ തന്നെ ഒരു ചെറിയ സദ്യ, അത്രയുള്ളൂ ചടങ്ങ്. ആർദ്രയുടെ കണ്ണുകൾ പാറുവിനെ തെരഞ്ഞു. വിവാഹവേഷത്തിൽ അവൾ ഒരുങ്ങി നിൽക്കുന്നത് കാണാൻ. നേരം വെളുത്ത ശേഷം അവളെ കണ്ടിട്ടേയില്ല. ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ലല്ലോ, അതുകൊണ്ടാവും കാണാത്തെ. അവൾ ഓർത്തു. സേതുവും മാധവിയെല്ലാം എത്തിയിട്ടും പാറുവിനെ മാത്രം കാണാനില്ല. അവരുടെ മുഖത്ത് എന്തോ ഒരു ടെൻഷൻ. അവളെവിടെ? ആർദ്ര ആലോചനയോടെ ചുറ്റും തെരഞ്ഞു. അവളുടെ തിരച്ചിൽ കണ്ട് ആയുഷിന് ചിരി വന്നു. എത്രയ്ക്ക് ലളിതായിട്ടുള്ള വിവാഹമാണെന്ന് പറഞ്ഞാലും വീട്ടിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുന്ന ചടങ്ങൊക്കെ വേണ്ടാന്ന് വെക്കുവോ? അതുപോലെ ഉണ്ടായിരുന്നില്ലല്ലോ. ആർദ്ര അപ്പോൾ അതാണ് ആലോചിച്ചത്. മുഹൂർത്തത്തിനുള്ള നേരായി, വരൻ മണ്ഡപത്തിലേക്ക് കയറിക്കോളൂ, പൂജാരി പറഞ്ഞതും ആർദ്ര ഞെട്ടിപ്പോയി. അവൾ ആയുഷിന്റെ മുഖത്തേക്ക് നോക്കി. മണ്ഡപത്തിൽ നിൽക്കുന്ന അവന്റെ മുഖത്ത് നിറഞ്ഞ ചിരി. വരണ്ടായിരുന്നു ഇങ്ങോട്ട്. ഒരു നിമിഷം ആർദ്ര ചിന്തിച്ചു പോയി. എന്തിനാ ഹൃദയമേ നീ ഇങ്ങനെ വേദനിക്കുന്നേ? നിന്റെ പ്രിയപ്പെട്ടവൻ അവൻ ഇഷ്ടമുള്ളവളെ വിവാഹം കഴിക്കുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടേ? അവളുടെ ഹൃദയം ചോദിച്ചു. മറുപടി അറിയില്ലായിരുന്നു അവൾക്ക്. പക്ഷേ ശപിക്കില്ല ഞാൻ, സന്തോഷമായിട്ടിരിക്കട്ടെ. അവളുടെ കണ്ണുകൾ ഇത്തവണ അവളെ തോൽപ്പിച്ചു പോയി. ആയുഷ് അത് വ്യക്തമായി കാണുകയും ചെയ്തു. അവൻ മനുവിനോട് കണ്ണു കാണിച്ചു. അവൻ തലയാട്ടി അഭിയെ പെട്ടെന്ന് സാവിത്രിയുടെ കയ്യിലേക്ക് കൊടുത്തു. വധു എവിടെ? മണ്ഡപത്തിലേക്ക് കയറിക്കോളൂ, പൂജാരി പറഞ്ഞു. ആർദ്ര കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇല്ല, എനിക്ക് കാണാൻ കഴിയില്ല. എന്റെ രുദ്രേട്ടൻ മറ്റൊരാളെ സ്വന്താക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. ആർദ്രയുടെ കണ്ണുകൾ തുളുമ്പി. അവൾ പെട്ടെന്ന് അവിടെ നിന്നും പോവാനായി തിരിഞ്ഞു. പാറുവിനെ കാണാനില്ല ആയുഷ്. പെട്ടെന്ന് സേതുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു പോയി. ആർദ്ര ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എല്ലാവരിലും അതേ ഞെട്ടലാണ്. ഏ, കാണാനില്ലാന്നോ? അവളെ വിളിച്ചു നോക്ക്, ആയുഷ് പറഞ്ഞു. ആർദ്രയുടെ അച്ഛൻ മഹി ഫോണെടുത്ത് പാറുവിനെ വിളിച്ചു നോക്കി. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ്. സ്വിച്ച് ഓഫാ? മഹി വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് ആർദ്രയെ ഇടംകണ്ണിട്ട് നോക്കി. പകച്ചുകൊണ്ട് അവർ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുന്ന ആർദ്രയെ കണ്ട് മനുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പാറു, പാറു എവിടെ പോയി? ആർദ്ര അമ്പരപ്പോടെ ചോദിച്ചു പോയി. എല്ലാവരുടെയും നോട്ടം അവളിലേക്കാണ്. ആയുഷ് അവളെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് അവളുടെ തല താഴ്ന്നു. ആയുഷിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്റെ ആദി, ഈ ടെൻഷന്റെ അവസാനം എന്റെ താലി നിന്റെ കഴുത്തിൽ വീഴുവല്ലോ പെണ്ണെ. നീ ഇത് വല്ലതും അറിയുന്നുണ്ടോ? അവൻ അവളെ നോക്കി മീശത്തുമ്പ് കടിച്ചൊന്ന് ചിരിച്ചു. ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് ആർദ്രയ്ക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ആരുടെയും മുഖത്ത് പ്രതീക്ഷിച്ച അത്ര ടെൻഷനൊന്നും ഇല്ലാത്തതുപോലെ.
അതോ എനിക്ക് തോന്നുന്നതോ? ആലോചിക്കും തോറും അവൾക്ക് തലപെരുത്തു. അത്രത്തോളം പ്രണയിക്കുന്നവരല്ലേ പാറു രുദ്രേട്ടനും. എന്നിട്ടും അവൾ എന്തിനാ? അവൾ ആയുഷിന്റെ മുഖത്തേക്ക് വേദനയോടെ നോക്കി. അവന്റെ മുഖത്ത് വിഷമമുണ്ട്. അതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തെ. അവനിടയ്ക്ക് അവളെയും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. എടാ മനു, എൻ്റെ ഫോണ് വീട്ടിലാ. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ പീലി ഒരിക്കലും എന്നെ ചതിക്കില്ല. അവള് എന്നെ വിളിച്ചിട്ടുണ്ടാവും. ഞാൻ പോവാ. അതും പറഞ്ഞ് അവൻ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങാനൊരുങ്ങി. ആയുഷ്, പാറു ഇനി വരുമെന്ന് തോന്നുന്നില്ല. പെട്ടെന്ന് മനു ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു. ആയുഷ് അവനെ തുറിച്ചു നോക്കി. ആർദ്രയും അമ്പരപ്പോടെ അവനെ നോക്കുന്നുണ്ട്. നീ എന്താടാ പറഞ്ഞേ? എന്റെ പീലി വരില്ലാന്നോ? അവൻ ദേഷ്യത്തോടെ മനുവിനോട് ചോദിച്ചു. മനു മറുപടിയില്ലാതെ നിന്നുപോയി. ആയുഷ് അവനടുത്തേക്ക് വന്ന് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. പറയടാ, പറയ്, നിനക്കറിയാ എന്റെ പീലി എവിടെയെന്ന്. പറയ്, അവളെവിടെ? പറയ്. ആയുഷ് അലറി. മനു ദേഷ്യത്തോടെ അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞു. അതേടാ, എനിക്കറിയാ. അവളെ അന്വേഷിക്കണ്ട നീ. അവളിവിടെ എങ്ങുമില്ല, അവള് പോയി. മനു പുച്ഛത്തോടെ പറഞ്ഞു. ആയുഷ് ആർദ്രയെ ഒന്ന് നോക്കി. മനുവിന്റെ വാക്കുകൾ കേട്ട് ഞെട്ടി നിൽക്കുന്ന പെണ്ണിനെ കണ്ട് അവന് പാവം തോന്നി. എങ്കിലും അത് പുറത്ത് കാണിക്കാൻ സാധിക്കില്ല. അവൻ മനുവിനൊന്ന് നോക്കി. അതിന്റെ അർത്ഥം മനസ്സിലായ പോലെ മനു തലയാട്ടി. അവൾ ഇന്നലെ രാത്രി പോയതാ, എനിക്കറിയാം. മനു പറഞ്ഞതും ആയുഷ് ഞെട്ടിക്കൊണ്ടെന്ന പോലെ അവനെ നോക്കി. അപ്പോഴേക്കും ആർദ്ര വന്ന് മനുവിന്റെ കയ്യിൽ പിടിച്ചു. എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് മാത്രമായി. ഏട്ടാ, എവിടെ എവിടെ പോയി പാറു? എന്താ എന്താ ഇതൊക്കെ? എന്തിനാ അവള്? ഇവര് തമ്മില് ഇഷ്ടത്തിലല്ലേ? ഏട്ടനെന്താ ഇത്രയും നേരം ഇത് പറയാതിരുന്നേ? ആർദ്ര മുറിഞ്ഞു പോകുന്ന വാക്കുകളോടെ മനുവിനോട് ചോദിച്ചു. മനു അവളോട് എന്തു മറുപടി പറയുമെന്ന ആലോചനയിലാണ്. ആയുഷ് അവനോട് പറയെന്ന് കണ്ണ് കാണിച്ചു. മനു ആർദ്രയെ നോക്കി. എവിടേക്കാണെന്ന് അറിയില്ല മോളെ, പക്ഷേ അവള് പോയി. ഇന്നലെ രാത്രി ഒരു കാറിന്റെ എന്തോ ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാ ഞാൻ. അവൻ പറഞ്ഞു നിർത്തി ആർദ്രയെ നോക്കി. പാറു ആണോ? അവള് ചോദിച്ചു. അവള് തന്നെ. എന്നെ പെട്ടെന്ന് കണ്ടപ്പോ അവളൊന്ന് ഞെട്ടിയായിരുന്നു. ഞാൻ അവൾക്കടുത്തേക്ക് എത്തും മുന്നേ അവള് വേഗം കാറ് കയറിപ്പോയി. ഇതൊന്നും ഞാൻ ആരോടും പറഞ്ഞില്ല. അതിന് പിന്നില് വേറൊരു കാരണമുണ്ട്. അതുമാത്രം നീ എന്നോട് ചോദിക്കരുത്. മനു പറഞ്ഞു നിർത്തി ആർദ്രയെ ഇടങ്ങണ്ണിട്ട് നോക്കി. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. മനു ദയനീയമായി ആയുഷിനെ നോക്കിയതും അവനൊന്നുമില്ല എന്ന പോലെ കണ്ണു ചിമ്മി കാണിച്ചു. നീ കള്ളം പറയാ മനു, എനിക്കറിയാം എൻ്റെ പീലിയെ. അവളൊരിക്കലും എന്നെ വേണ്ടാന്ന് വെച്ച് പോവില്ല. ആയുഷ് മനുവിനോട് കയർത്തു. അത് നിന്റെ തോന്നൽ ആയുഷ്. അങ്ങനെയാണെങ്കിൽ ഈ കല്യാണത്തലേന്ന് അവൾ എങ്ങോട്ട് പോയി? മനു പുച്ഛിച്ചു. ആയുഷിന് മറുപടി ഇല്ലായിരുന്നു. അവൻ സേതുവിനെ മാധവിയെ നോക്കി. മാധവിയാണെങ്കിൽ എന്നോടിനി എന്താണാവോ ചോദിക്കാൻ പോകുന്നത്? അങ്ങനെ എന്നോടൊന്നും ചോദിക്കുന്നത് സ്ക്രിപ്റ്റിലില്ലല്ലോ എന്ന പോലെ അവനെ മിഴിച്ചു നോക്കുന്നുണ്ട്.
അവരുടെ മുഖത്തെ ഭാവം കണ്ട് ആയുഷിന് ചിരി പൊട്ടി. ആ ചിരി പുറത്തേക്ക് വരുമെന്ന് തോന്നിയ നിമിഷം അവൻ ചുമച്ചുകൊണ്ട് ചിരി ഒതുക്കി പിടിച്ചു. മനുവും തലതാഴ്ത്തി നിന്ന് ചിരിക്കുകയാണ്. എല്ലാം കണ്ടുകൊണ്ട് നിന്ന കാർത്തികേയൻ മാത്രം ഇവരുടെ പ്ലാൻ എന്താണെന്നറിയാതെ എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവരുടെ മനസ്സിലുള്ള പ്ലാൻ ഒന്നും അത്ര വ്യക്തമായിട്ടില്ലെങ്കിലും ആയുഷ് ആർദ്രയെ വിവാഹം കഴിക്കുമെന്ന് മാത്രം അയാൾക്ക് മനസ്സിലായി. ആയുഷ് മാധവിയുടെ മുന്നിൽ വന്നു നിന്നു. മാധവി അവനെ ദയനീയമായി നോക്കി. പീലി എവിടെ പോയതാ? നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? സത്യം പറ, അവൾ എവിടെ പോയതാ? അവൻ മാധവിയോട് ഗൗരവത്തോടെ ചോദിച്ചു. അത് ആയുഷ്, എനിക്കറിയില്ല. നിനക്കറിയോ? മാധവി അറിയാതെ ചോദിച്ചു പോയി. ആയുഷ് അവരെ വാപൊളിച്ചു നോക്കി. മല്ലികയും ദാസും പൊട്ടിവന്ന ചിരി ഒതുക്കാൻ പാടുപെട്ടു. ആയുഷ് പെട്ടെന്ന് അവരിൽ നിന്നും മുഖം തിരിച്ചു. അല്ലെങ്കിൽ സിറ്റുവേഷൻ ആലോചിക്കാതെ താൻ ചിരിച്ചു പോവുമെന്ന് അവനറിയാമായിരുന്നു. എനിക്ക് എങ്ങനെ അറിയാനാ നിങ്ങളുടെ മകൾ എവിടെയാന്ന്? അവൻ അവരെ നോക്കാതെ പറഞ്ഞു. മാധവി ആണല്ലേ എന്ന പോലെ തലയാട്ടി. അതെ, മുഹൂർത്തം തീരാറായി. അപ്പോ ഇനി എങ്ങനെ കാര്യങ്ങള്? പൂജാരി പത്മനാഭനോടും അയാളുടെ ഭാര്യയോടുമായിട്ട് ചോദിച്ചു. അത് പിന്നെ പത്മനാഭൻ എങ്ങനെ അത് അവതരിപ്പിക്കുമെന്നറിയാതെ കുഴഞ്ഞുപോയി. ആർദ്ര പെട്ടെന്ന് സാവിത്രിയുടെ കയ്യിൽ നിന്നും അഭിയെ വാരിയെടുത്തു. ഈ വിവാഹം മുടങ്ങിയതിന്റെ പേരില് എന്റെ രുദ്രേട്ടൻ കരയുന്നത് കാണാൻ എനിക്ക് വയ്യ. അവൾ നിറഞ്ഞ കണ്ണോടെ ആലോചിച്ചു. പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. ആയുഷ് അവൾ പോവുന്നത് നോക്കി നിന്നു. ഒന്നും പറഞ്ഞില്ല? പൂജാരി വീണ്ടും ചോദിച്ചു. ഏതായാലും എന്റെ മോനെ വേഷം കെട്ടിച്ചിട്ട് അവനെ വേദനിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇന്ന് ഈ മുഹൂർത്തത്തിൽ അവന്റെ വിവാഹം നടന്നേ മതിയാവൂ. അതുവരെ വെറും കാഴ്ചക്കാരനായിരുന്ന ദാസിന്റെ ശബ്ദം അവിടെ ഉയർന്നു. ആർദ്രയുടെ കാലുകൾ നിശ്ചലമായി. അവൾ ദാസിനെ തിരിഞ്ഞു നോക്കി. അയാളുടെ മുഖത്ത് തികഞ്ഞ ഗൗരവം. പാറുല്ലാതെ രുദ്രേട്ടന്റെ വിവാഹം എങ്ങനെ നടക്കും? ആർദ്ര അതാണ് ആലോചിച്ചത്. പക്ഷേ അടുത്ത നിമിഷം ദാസ് പറയുന്ന കാര്യം കേട്ട് ഞെട്ടിക്കൊണ്ട് അയാളെ തുറിച്ചു നോക്കി ആർദ്ര. ആർദ്രയെ എന്റെ മകൻ രുദ്രായുഷ് വിവാഹം കഴിക്കും. അയാളുടെ ഉറച്ച ശബ്ദത്തിൽ പകച്ചുപോയി ആർദ്ര. ദേഹം തളർന്നതുപോലെ അവൾ ഇടറിക്കൊണ്ട് വീഴാൻ പോയി. പെട്ടെന്ന് മനു വന്ന് അവളെ അടക്കി പിടിച്ചു. മോളെ ആരു? അവൻ വിളിച്ചു. പക്ഷേ അതൊന്നും അവൾ കേട്ടിരുന്നില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. കേട്ടത് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ. ഉള്ളിൽ ഒരു സന്തോഷം വന്ന് നിറയുന്നു. എന്നോ ആഗ്രഹിച്ച കാര്യം എന്റെ കുഞ്ഞിന് അവന്റെ അച്ഛനെ കിട്ടാൻ പോവാണോ? അത്രയും ആലോചിച്ചപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ആയുഷിന്റെ മുഖത്തേക്ക് നോക്കി. അതുവരെ ഉണ്ടായിരുന്ന സന്തോഷങ്ങളെല്ലാം അവന്റെ മുഖം കണ്ട ഉടനെ ഇല്ലാതായിപ്പോയി. ആർദ്രയെ വെറുപ്പോടെ നോക്കുന്ന ആയുഷ്. അവൾക്ക് സ്വയം അവളോട് തന്നെ പുച്ഛം തോന്നിപ്പോയി. നീ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്ന ആർദ്രേ? ആ കണ്ണുകളിലെ ദേഷ്യം അത് നിന്നോടാ. രുദ്രേട്ടന്റെ പ്രണയം പാറുവാ. അതെന്തേ നീ മറന്നു പോന്നു? ചുണ്ടുകൾ വിതുമ്പിപ്പോയി. അവള് കരയുന്നത് കണ്ട് അവളുടെ കയ്യിലിരുന്ന അഭിയും കരച്ചിൽ തുടങ്ങി. ആരുമോളെ, എന്തിനാ കരയുന്നേ? നോക്ക്, കുഞ്ഞും കരയുന്നു നീ കരയുന്ന കണ്ടിട്ട്. സാവിത്രി പെട്ടെന്ന് അവൾക്കടുത്തേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞു. അവള് പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ചു. ആയുഷ് അവളെ തന്നെ നോക്കി നിന്നു അവളുടെ മറുപടി കേൾക്കാൻ. തുടരും.